പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പെന്തെക്കോസ്തി പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളുടെ കാത്തിരിപ്പിൻ്റെ നാലാം ദിവസമായി ഇന്ന് തിരുസഭ നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനും ധ്യാനത്തിനും ആയി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണല്ലോ. ഈ 12 പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്. പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടിയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിട്ടുപോകുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ഈ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, ദൈവരാജ്യമെന്ന ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ പ്രകാശം നമ്മുടെ ഉള്ളിൽ വിതയ്ക്കുന്ന സുവിശേഷ ഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം മുഴുവനും. 10-ാം അധ്യായം 5 മുതൽ 15 വരെ നാം ധ്യാനിക്കുമ്പോൾ ഈ ദൈവരാജ്യത്തെപ്പറ്റിയുള്ള മനോഹരമായ ചിന്തകളാണ് തിരുസഭ നമ്മുടെ മുമ്പിൽ ധ്യാനത്തിനായി നൽകുന്നത്. ഈ ലോകത്തിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കുകയും രാജ്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന അനേകരുടെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ലോകത്തിലെ സാമ്രാജ്യ ശക്തികളും സാമ്രാജ്യ സ്ഥാപനങ്ങളുടെയുമെല്ലാം ചരിത്രം നാം പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ദൈവരാജ്യത്തെ പറ്റിയാണ് മത്തായിയുടെ സുവിശേഷം മുഴുവൻ നമുക്ക് പറഞ്ഞു നൽകുന്നത്.
യേശു വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ, ഈ ലോകരാജ്യത്തിൽ നിന്നും തുലവും വ്യത്യസ്തമായ ദൈവരാജ്യത്തിൻ്റെ ചിന്തകളാണ്, ധ്യാനമാണ് ഈ ദിവസങ്ങളിൽ നാം ധ്യാനിക്കുന്നത്. നേതാക്കന്മാർ തങ്ങളുടെ പിൻഗാമികളെ തിരഞ്ഞെടുക്കുന്നതും അവരെ അധികാരപ്പെടുത്തുന്നതുമെല്ലാം നാം കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ദൈവരാജ്യത്തിൻ്റെ വിപരീതമായ ചില യാഥാർത്ഥ്യങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ സുവിശേഷ ഭാഗം. ഈ സുവിശേഷ ഭാഗം നമുക്ക് ശരിയായി മനസ്സിലാക്കണമെങ്കിൽ 10-ാം അധ്യായത്തിന് മുൻപ് 9-ാം അധ്യായത്തിലെ 9-ാം അധ്യായം 38-ാം തിരുവചനം ഇപ്രകാരം നാം കാണുന്നു. അവൻ ജനക്കൂട്ടത്തിൽ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന്. ഇവിടെ നാം കാണുന്ന സുവിശേഷ ഭാഗത്തിൽ അവർക്കവനോട് അനുകമ്പ തോന്നിയെന്ന തിരുവചന ഭാഗം വായിക്കുമ്പോൾ അതിൻ്റെ ഗ്രീക്ക് പദം സ്പ്ലെനിക്സോമായി എന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം കുടലിൽ അസാമാന്യമായ അല്ലെങ്കിൽ അസഹനീയമായ ഒരു ഇളക്കമുണ്ടായി. അതിന് തുല്യമായ വചനം മാതൃഭാവം അല്ലെങ്കിൽ അമ്മമാർ അനുഭവിക്കുന്ന വേദനയ്ക്ക് തുല്യമാണ് എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ ഒരു മാതൃഭാവം, യേശുവിൻ്റെ ഉള്ളിലെ മാതൃഭാവം ഉണർന്നു എന്നാണ് അർത്ഥം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിൻ്റെ മാതൃഭാവം ഉണർന്നു. ആ മാതൃഭാവം ഉണർന്നതിൻ്റെ ഫലമായി ഈശോ ചെയ്ത കാര്യങ്ങൾ പിന്നീട് പറയുന്നുണ്ട്. അവൻ പ്രാർത്ഥിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായം ഇപ്രകാരം പറയുന്നു, അവൻ്റെ രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ ദൈവരാജ്യം വിഭാവനം ചെയ്തപ്പോൾ അതെപ്രകാരം ക്രമീകരിക്കപ്പെടണമെന്ന് അതിനുള്ള മാർഗരേഖയായി നൽകുന്നത് യേശു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുവാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം അവർ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അവരെ പരിശീലിപ്പിച്ചു, അവരെ അയച്ചു. അങ്ങനെ അയക്കുന്ന വേദഭാഗമാണ് ഈ 10-ാം അധ്യായത്തിൽ നാം കാണുന്നത്. അവിടെ യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നും എന്തൊക്കെ ചെയ്യരുത് എന്നും കൃത്യമായി മാർഗനിർദ്ദേശം നൽകുകയാണ്. ഒരു ശിഷ്യത്വത്തിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ക്രിസ്തുവിൻ്റെ പിൻഗാമിയാകുന്നവർക്ക് നൽകുന്ന മാർഗരേഖയുടെ ബാലപാഠങ്ങളാണിവിടെ പ്രതിപാദിക്കപ്പെടുന്നത്.
ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: പോകണം, പ്രസംഗിക്കണം, സുഖപ്പെടുത്തണം, ഉയർപ്പിക്കണം, കുഷ്ഠം ശുദ്ധമാക്കണം, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. ശിഷ്യന്മാർ ക്രമേണ പരിശീലിക്കേണ്ട ഈ പാഠങ്ങളെപ്പറ്റിയാണ് ഇവിടെ നൽകുന്ന പ്രതിപാദനം നാം കാണുന്നത്. എവിടെ പോകണം, എങ്ങനെ പോകണം, എന്തു ചെയ്യണം, എവിടെ താമസിക്കണം, എന്ത് ലഭിക്കും. ഒരു ക്രിസ്തു ശിഷ്യന് ദൈവരാജ്യത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ മാർഗരേഖയാണ് ഇവിടെ കാണുന്നത്. ഓരോ ശിഷ്യനും ആയിത്തീരേണ്ട അല്ലെങ്കിൽ പരിശീലിപ്പിക്കപ്പെടേണ്ട ഒരു മാർഗരേഖ. ക്രിസ്തു ശിഷ്യന്മാർക്കുണ്ടായിരിക്കേണ്ട ഈ ജീവിതശൈലിയെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നാം എങ്ങനെ ചിന്തിക്കും? ശിഷ്യന്മാരെ ഇത്രമാത്രം പാപ്പരത്തമുള്ളവരായി, ദരിദ്രരായി ഈശോ എന്തുകൊണ്ടാണ് ഇങ്ങനെ അയക്കുന്നത്? അതിനുള്ള കൃത്യമായ ഉത്തരം നമുക്കറിയാം. ഭൗതികമായ ഭൗമികമായ യാതൊന്നുമല്ലായിരുന്നു ദൈവരാജ്യം. അപ്പോൾ ഈ ദൈവരാജ്യത്തിൻ്റെ ഓഹരി എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റുമായിരുന്നില്ല. ഈ ലോകത്തിലെ ഒന്നിലും ഇൻവെസ്റ്റ് ചെയ്യാൻ, നിക്ഷേപിക്കാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നില്ല. മറിച്ച് അവർക്കുണ്ടാകേണ്ട ഒരേ ഒരു ഓഹരി ദൈവത്തിലുള്ള, ദൈവത്തിൻ്റെ പരിപാലനയിലുള്ള ആശ്രയത്വം മാത്രമായിരുന്നു. ഓരോ ശിഷ്യനും ഓരോ ക്രിസ്ത്യാനിയും ഓരോ വിശ്വാസിയും പരിശീലിക്കേണ്ട ബാലപാഠമാണിത്. ഈ ലോകം മുഴുവനും ഇന്നേ ദിവസം ഈ കാലഘട്ടങ്ങളിൽ കൊറോണയുടെ അതിഭീകരമായ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കേണ്ട ക്രിസ്തു ശിഷ്യത്വത്തെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ലോകത്തിലെ ഒരു ശക്തിക്കും ലോകത്തിലെ ഒരറിവിനും ലോകത്തിലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനും ലോകത്തിലെ ഒന്നിനും ദൈവത്തിൻ്റെ ഈ നിയമത്തിന് മുമ്പിൽ നിൽക്കുവാൻ സാധ്യമല്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിലുള്ള പരിപൂർണ ആശ്രയത്വത്തോടു കൂടിയാണ് യേശു പറഞ്ഞ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ നീതി, ദൈവരാജ്യത്തിൻ്റെ വ്യവസ്ഥിതി ഈ ഭൂമിയിൽ സംജാതമാക്കേണ്ടത് എന്ന് ക്രിസ്തു ശിഷ്യന്മാരോട് നാം ഓരോരുത്തരോടും യേശു അരുളി ചെയ്യുകയല്ലേ. ഇതൊരു വരമാണ്, ഇതൊരനുഗ്രഹമാണ്. ലോകരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ ഭൗതികതയിലെ രാഷ്ട്രങ്ങൾ സമ്പത്തിലും പണത്തിലും അധികാരത്തിലും അവരുടെ നേട്ടങ്ങളിലും അവരുടെ ശക്തിയിലുമൊക്കെ ആശ്രയിക്കുമ്പോൾ ഓരോ ക്രിസ്തു ശിഷ്യനും ഓരോ വിശ്വാസിയും ഓരോ ദിവസവും ആശ്രയിക്കേണ്ടത് ദൈവത്തിൻ്റെ പരിപാലനയിലാണ്, ദൈവത്തിൻ്റെ എല്ലാറ്റിനും മേലുള്ള അധികാരത്തിലാണ്.
അതുകൊണ്ട് ഈ സുവിശേഷ ഭാഗം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മോട് പറഞ്ഞു തരുന്നത് ഒന്നിലും ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാനാണ്. നമ്മുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആശ്രയിക്കേണ്ടത് നമ്മുടേതായ ഭൗതികമായ ഒന്നിലുമല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ സുവിശേഷ ഭാഗം നമ്മോട് പറഞ്ഞു തരുന്നത്. ഇതൊരു വരമാണ്, ഒരു അനുഗ്രഹമാണ്. ദൈവരാജ്യത്തിൻ്റെ ഓഹരി എന്ന് പറയുന്നത് ദൈവത്തിലുള്ള പരിപൂർണ ആശ്രയമാണ്. അപ്പോൾ ഈ ക്രിസ്തു ശിഷ്യത്തിലേക്ക് വളർന്നു വന്ന പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖന ഭാഗത്ത് നമ്മോട് പറയുന്നത് ഫിലിപ്പിയർക്കുള്ള ലേഖനം 1-ാം അധ്യായത്തിൽ പ്രകാരം പറഞ്ഞു വയ്ക്കുന്നു. 1-ാം അധ്യായത്തിൻ്റെ 29-ാം വചനത്തിൽ, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല അവന് വേണ്ടി സഹിക്കുവാൻ കൂടിയുള്ള വരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഓരോ ക്രിസ്തു ശിഷ്യനും കടന്നു പോകുന്ന പ്രയാസങ്ങളിൽ ദൈവരാജ്യത്തിൻ്റെ വരമായി അതിനെ സ്വീകരിച്ചുകൊണ്ട്, ഓഹരിയായി സ്വീകരിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, പണമോ പണസഞ്ചിയോ വടിയോ വസ്ത്രങ്ങളോ ഭൗമികമായ ഒന്നിലും ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ മഹാശക്തിയിലും ദൈവത്തിൻ്റെ കരുണയിലും നമുക്ക് ആശ്രയിക്കുവാൻ ഈ ഭയത്തിൻ്റെയും ഭീതിയുടെയും ആകുലതയുടെയും മധ്യത്തിൽ, ഈ മരണസംസ്കാരത്തിൻ്റെയും മരണഭയത്തിൻ്റെയും മധ്യത്തിൽ നമുക്ക് ആശ്രയിക്കുവാൻ ഓരോ ക്രിസ്തു ശിഷ്യനും ഓരോ വിശ്വാസിക്കും ഓരോ മനുഷ്യനും വിശ്വസിക്കുവാൻ ആശ്രയിക്കുവാൻ ദൈവത്തിൻ്റെ വഴികളും ദൈവത്തിൽ മാത്രമാണെന്നുള്ള ആ വലിയ ഓഹരിയാണ് നമ്മുടെ ഭാഗധേയം. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഭാഗധേയം ഈ ലോകത്തിൻ്റെ ഭാഗധേയമല്ല, മറിച്ച് ദൈവത്തിലുള്ള ആശ്രയത്വം മാത്രമാണെന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ നമ്മോട് ആഹ്വാനം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഭാഗധേയം ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ദൈവത്തിലേക്ക് മാത്രം ഉറ്റുനോക്കുവാനുള്ള വലിയ കൃപയ്ക്കായി ഈ ദിവസം മുഴുവനും നമുക്ക് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.